അപ്പം നമ്മളെ നാട്ടിലെ മഴയും മഴക്കാഴ്ചകളായിട്ട് നമുക്കൊരു വീഡിയോ അങ്ങ് ചെയ്യാം അല്ലേ? ഇത് അടിപൊളി, ഇപ്പം തന്നെ അടിപൊളി മഴ അടിപൊളിയായിട്ട് തിമിർത്ത് പെയ്യുന്നുണ്ട്. നല്ല മഴയാ.
നടന്ന് ഇതാ ഇവിടം വരെ എത്തി. ഈ തോട്ടിലെ വെള്ളമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് പോവാം നമുക്ക്. എല്ലാം ഒന്ന് നോക്കി കണ്ടിട്ട് പോവാം അല്ലേ? നല്ല തെളിഞ്ഞ വെള്ളം. രണ്ട് തേങ്ങയാതാ അവിടുന്ന് ആടിപ്പാടി കളിക്കുന്ന.
അപ്പോൾ നമ്മളെ മുറ്റത്ത് തന്നെ നല്ല ഉറവ, കിണറ്റിന് സൈഡിൽ തന്നെ നല്ല ഉറവയുണ്ട്. അതിൻ്റെ അകത്ത് അമ്മവും കിച്ചും കൂടി വെള്ളത്തിൽ നിന്ന് കളിക്കുക. അതിൻ്റെ സൈഡിൽ തന്നെ നല്ല വെള്ളച്ചാട്ടം പോലെ ഉറവ, മുകളിൽ നിന്ന് വരുന്ന ഉറവയാ. നല്ല വെള്ളച്ചാട്ടം പോലെ അടിപൊളി നല്ല തെളിഞ്ഞ വെള്ളം.
നമ്മളിവിടെ കുളമാക്കാനേ കുളിക്കാനേ. വാ കളി കുളിക്കാം. ദാ അങ്ങോട്ട് നോക്ക്.
അതിലും വലിയ രസമെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ രാത്രിക്ക് പോകുമ്പോൾ കുറച്ച് മീനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു.
നല്ല വെള്ളമല്ലേ?
ചെറിയ ചെറിയ പരള മീനാണ്, ചെറുത് മീനൊക്കെ ഉണ്ടായിരുന്നു ഈ വെള്ള വെള്ളത്തിൽ. അപ്പോൾ സ്ഥലത്തിലൊന്ന് വൃത്തിയാക്കി എടുക്കുക. ഇപ്പം കുറച്ച് മഴ കുറച്ച് കുറവുണ്ട്.